നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. നൂറ്റി നാൽപ്പത്തിനാല് വർഷത്തിലൊരിക്കൽ നടക്കുന്ന മഹാകുംഭമേള ഇന്നലെ സമാപിച്ചു. വിവിധ മേഖലകളിൽ നിന്നുള്ള ഭക്തജനങ്ങൾ, സന്യാസിമാർ, തീർത്ഥാടകർ എന്നിവർ ശിവരാത്രി ദിനത്തിൽ പ്രയാഗ്രാജിലെ ത്രിവേണി സംഗമത്തിലും മറ്റു ഘട്ടുകളിലും അവസാനമായി പുണ്യസ്നാനം നടത്തി. മഹാകുംഭമേളയിൽ ഏകദേശം അറുപത്തിയേഴ് കോടിയോളം ആളുകൾ സ്നാനം ചെയ്തു എന്നാണ് കണക്കുകൾ പറയുന്നത്. സംഗമത്തിൽ സ്നാനം ചെയ്തവരുടെ എണ്ണം നൂറ്റി തൊണ്ണൂറ്റിമൂന്ന് രാജ്യങ്ങളിലെ ജനസംഖ്യയേക്കാൾ കൂടുതലാണ്. ഇന്ത്യയിലെയും ചൈനയിലെയും ജനസംഖ്യ മാത്രമാണ് മഹാകുംഭമേളയ്ക്ക് വരുന്ന ഭക്തരുടെ എണ്ണത്തെക്കാൾ കൂടുതൽ. ലോകത്തിലെ ഹിന്ദു ജനസംഖ്യയുടെ പകുതിയോളം വരുന്ന ആളുകൾ ഇവിടെ എത്തിയിട്ടുണ്ടെന്ന് യോഗി സർക്കാർ അവകാശപ്പെട്ടു. മൂന്ന് ദശലക്ഷത്തോളം പേർ വിദേശികളായിരുന്നുവെന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. മഹാകുംഭമേള വിദേശത്തു നിന്നുള്ള സന്ദർശകർക്ക് മുൻപെങ്ങുമില്ലാത്ത അനുഭവമായിരുന്നു. ഇന്ത്യക്കാരുടെ ഉദാര മനസ്കത അവരെ എങ്ങനെ സ്പർശിച്ചുവെന്നും ആൾത്തിരക്കിനിടയിലും അത് എത്രമാത്രം ആശ്വാസമായി എന്നും കുംഭമേളയ്ക്കെത്തിയ വിദേശീയർ പൊതുവായി പറഞ്ഞ അഭിപ്രായങ്ങളിലൊന്നാണ്. അർദ്ധരാത്രി വരെ സംഘത്തിന്റെ തീരത്ത് ധാരാളം ഭക്തർ തടിച്ചുകൂടി. ചിലർ ബ്രഹ്മമുഹൂർത്തത്തിൽ മഹാകുംഭമേളയുടെ അവസാനത്തെ ശുഭകരമായ സ്നാനത്തിനായി ക്ഷമയോടെ കാത്തിരുന്നു. അവസാനത്തെ പുണ്യസ്നാനം സമാധാനപരമായി അവസാനിച്ചു. അനിഷ്ട സംഭവങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ലെന്ന് അഡീഷണൽ മേള ഓഫീസർ കുംഭം വിവേക് ചതുർവേദി പറഞ്ഞു. കൂടാരങ്ങളും മറ്റ് ഘടനകളും പൊളിക്കുന്നതിനുള്ള തയ്യാറെടുപ്പുകൾ ഉടൻ ആരംഭിക്കുമെന്നും കരുതുന്നു. ശുഭകരമായ സമയങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഇത് നടക്കുക. അടുത്ത കുംഭമേള രണ്ടായിരത്തി ഇരുപത്തി ഏഴിൽ നാസിക്കിൽ നടക്കും. ഇതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തി എട്ടിൽ ഉജ്ജയിൻ സിംഹസ്ഥ മഹാകുംഭം നടക്കും. ഇതിനു പുറമെ രണ്ടായിരത്തി മുപ്പതിൽ പ്രയാഗ്രാജിൽ അർദ്ധകുംഭമേള നടക്കും. മഹാശിവരാത്രിയുടെ അവസാനത്തെ സ്നാനോത്സവ വേളയിൽ മഹാകുംഭമേളയ്ക്ക് സല്യൂട്ട് നൽകി ഇന്ത്യൻ വ്യോമസേനയുടെ യുദ്ധവിമാനങ്ങൾ. മഹാകുംഭമേളയ്ക്കെത്തിയ ഭക്തർ ഗംഭീരമായ എയർ ഷോയ്ക്കാണ് സാക്ഷ്യം വഹിച്ചത്. ഒന്നര കോടിയിലധികം ഭക്തർ ഒരേ സമയം ത്രിവേണി സംഗമത്തിൽ സ്നാനം ചെയ്തപ്പോൾ സുഖോയ് എ എൻ മുപ്പത്തിരണ്ട് ചേതക് ഹെലികോപ്റ്ററുകൾ ആകാശത്ത് മറ്റൊരു ചരിത്രം എഴുതി. ആവേശകരമായ കാഴ്ച ഭക്തർ തങ്ങളുടെ മൊബൈൽ ക്യാമറകളിൽ പകർത്തി സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചു. മഹാകുംഭമേളയുടെ അവിസ്മരണീയമായ നിമിഷമെന്നാണ് ആളുകൾ അതിനെ വിശേഷിപ്പിച്ചത്. മഹാകുംഭമേള സംഗമത്തിന് മുകളിൽ എയർ ഷോ നടക്കുമ്പോൾ ഭക്തർ അഭിമാനത്തോടെയും ആവേശത്തോടെയും കൈയടിച്ചു പ്രോത്സാഹിപ്പിച്ചു. ഇന്ത്യൻ വ്യോമസേനയിലെ ധീരരായ പൈലറ്റുമാർക്ക് നന്ദി പറഞ്ഞാണ് പല ഭക്തരും മടങ്ങിയത്. മഹാകുംഭമേളയുടെ സമാപന ചടങ്ങ് ഇന്ന് നടക്കും. മുഖ്യമന്ത്രി yogi adithyanath ഇന്ന് ശുചീകരണ തൊഴിലാളികളെ ആദരിക്കും. കഴിഞ്ഞ ഒന്നര മാസമായി മഹാകുംഭത്തിൽ വിന്യസിച്ചിരിക്കുന്ന boatman, U P S R T C ഡ്രൈവർമാർ, പോലീസ് ഉദ്യോഗസ്ഥർ, അഡ്മിനിസ്ട്രേറ്റീവ് ഉദ്യോഗസ്ഥർ എന്നിവരുമായി സംവദിക്കും. അവരുടെ സേവനങ്ങൾക്ക് വ്യക്തിപരമായ നന്ദി പറയും. രാവിലെ പതിനൊന്ന് മുപ്പതോടെ yogi adithyanath മഹാകുംഭമേളയിൽ എത്തുമെന്നും വിവിധ ഗ്രൂപ്പുകളുമായി സംവദിക്കുന്നതിനും ഓരോരുത്തരോടും നന്ദി പ്രകടിപ്പിക്കുന്നതിനും ആറ് മണിക്കൂറിലധികം ചെലവഴിക്കുമെന്നും ഉദ്യോഗസ്ഥർ അറിയിച്ചു.
Yogi Adityanath വൈകിട്ട് ഏഴ് മണിവരെ മഹാകുംഭമേള പ്രദേശത്ത് തങ്ങുകയും തുടർന്ന് ലക്നൌവിലേക്ക് പോവുകയും ചെയ്യും. പരിപാടിയിൽ വിന്യസിച്ച എല്ലാവർക്കും നന്ദി അറിയിക്കാൻ മുഖ്യമന്ത്രി ആഗ്രഹിക്കുന്നതിനാലാണ് പരിപാടി സംഘടിപ്പിച്ചതെന്നും ഉദ്യോഗസ്ഥർ പറഞ്ഞു. മുഖ്യമന്ത്രി yogi adithyanath രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ മഹാകുംഭമേള സൂക്ഷ്മമായി നിരീക്ഷിക്കുകയും നാൽപ്പത്തഞ്ച് ദിവസത്തിനിടെ പത്ത് തവണ സന്ദർശിക്കുകയും ചെയ്തു. News desk Janmabhumi.